അപ്പോൾ പ്രമോയുടെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്കിന്ന് മനസ്സിലായിട്ടുണ്ട്. അനീഷ് സീരിയസ് ആയിട്ടും അനുമോളെ പ്രപ്പോസ് ചെയ്തിട്ടുണ്ട്. കാരണം അവർ മോർണിംഗിൽ അനു ഇങ്ങനെ നല്ല ഇതിലായിട്ടിരിക്കുകയായിരുന്നു, നല്ല പ്രസന്നതയോടെ നല്ല പോസിറ്റീവ് മൈൻഡോടെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അനീഷ് വന്നിട്ട് ഒരു ചായയൊക്കെ ആയിട്ട് വന്നിട്ട് കോഫി ചായയായിട്ട് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, സംസാരത്തിനിടെ ചോദിക്കുന്നു, എന്നെക്കുറിച്ച് എന്താണ് അഭിപ്രായം എന്ന് അനീഷ് അനുമോളോട് ചോദിക്കുന്നുണ്ട്. അനുമോളപ്പം പറയുന്നുണ്ട്, ആദ്യമൊന്നും ഇഷ്ടമല്ലായിരുന്നു, പിന്നീട് ഇപ്പോൾ എല്ലാവരെയും പോലെ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് അനുമോൾ പറയുന്നുണ്ട്. അപ്പം ചോദിച്ചു, എന്നാൽ നമുക്ക് കല്യാണം കഴിച്ചാലോ എന്ന് അനീഷ് ചോദിച്ചു. അപ്പോൾ അനുമോള് ചെകുത്താൻ്റെയും കടലിൻ്റെ നടുക്കായി എന്ന് പറയാം സത്യം പറഞ്ഞാൽ, അല്ലേ? ഒരാൾ വന്ന് ഡയറക്റ്റായിട്ട് ഇങ്ങനെ അനുമോള് ആ രീതിയിലൊന്നും ചിന്തിക്കാത്ത ഒരാളായത് കൊണ്ട് അനുമോൾ ആ ചെകുത്താൻ്റെയും കടലിൻ്റെ നടുക്കായ അവസ്ഥയിലായിപ്പോയി. അനുമോൾക്ക് ഇത്രയും ക്യാമറകളുണ്ട്, ക്യാമറയുടെ മുന്നിൽ അവസാന നിമിഷത്തിൽ, ഇനി 9 ദിവസം കണ്ടുള്ളൂ, അവസാന നിമിഷത്തിൽ ഇത്രയും ക്യാമറയുടെ മുന്നിൽ നിന്ന് ചോദിക്കുമ്പോൾ അനുവിൻ്റെ മനസ്സിൽ, അനു അങ്ങനെ ചിന്തിച്ചില്ലാത്ത അനുവിൻ്റെ മനസ്സിൽ പല ഇതും ചോദിച്ചിട്ടുണ്ട്. അനുമോൾ പറയുന്നുണ്ട്, അപ്പം ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല, അനു ആങ്ങളെയായിട്ടൊക്കെ കണ്ടിട്ടുള്ളതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അനീഷ് ഇങ്ങനെ ഞാൻ ചോദിച്ചതിന് അഭിപ്രായം പറയാൻ, അനുമോൾ കുറേ നേരം മിണ്ടായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചതിന് അഭിപ്രായം പറയുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ ഇങ്ങനെ പറയുന്നുണ്ട് ആങ്ങളെയായിട്ട് കണ്ടിട്ടുള്ളത്, അങ്ങനെ എന്തോ പറഞ്ഞു. അപ്പോൾ അനീഷ് ദേഷ്യപ്പെട്ടു പോയി. ഇതിപ്പോൾ അനീഷിൻ്റെ സ്ട്രാറ്റജി ആണോ അതോ അനീഷ് ഒറിജിനലായിട്ട് പറഞ്ഞതാണോ? കണ്ടിട്ട് എല്ലാവരും പറഞ്ഞു, എല്ലാവരുടെയും അഭിപ്രായം പറഞ്ഞത് ഇത് ഒറിജിനലാണെന്നാണെന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ ഒരു ലാസ്റ്റ് നിമിഷത്തിൽ ഇത്രയും നാളില്ലാത്ത അനീഷിന് ഒരു ലാസ്റ്റ് നിമിഷത്തിൽ ചോദിക്കണമെങ്കിൽ എന്താണെന്നൊന്നും നമുക്കറിയാൻ പറ്റത്തില്ല. ഒറിജിനലാണെന്നാണ് തോന്നുന്നത്. പക്ഷേ ചിലപ്പം വോട്ട് മറിക്കാനുള്ള സംഭവമാണോ എന്ന് ഞാൻ ഇന്നലെയും കൂടെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. വോട്ട് മറിക്കാനുള്ള സംഭവമാണോ ഇത് ഒന്നൊരു അറിയണം നമുക്ക്. എന്താ വെച്ചാൽ അനീഷ് എന്തായാലും ഇന്നലെ പ്രമോ കണ്ടപ്പോൾ നമുക്ക് കോമഡി ആയിരിക്കും, ഡ്രാമ ആയിരിക്കും, ചിലപ്പം ബിഗ് ബോസ് പറഞ്ഞ ടാസ്ക് ആയിരിക്കും, ചിലപ്പോൾ എന്തെങ്കിലും ആയിരിക്കും, തമാശ പറഞ്ഞായിരിക്കും. പക്ഷേ ഇന്നത് ഒറിജിനലായിട്ട് വന്നപ്പോൾ അനീഷിന് മനസ്സിലായി ഇതിപ്പം ഒന്നി ലവ് കോംബോ ആയിട്ട് പോയാൽ ചിലപ്പം അനുമോൾ ചിലപ്പം പുറത്തായാലും അനീഷിന് അനുമോളുടെ വോട്ട് കൂടെ കിട്ടുമല്ലോ. പണ്ട് റോബിൻ അവളിലായിരുന്നോ റോബിൻ്റെ സംഭവത്തിലും ദിൽഷയ്ക്ക് വോട്ട് കിട്ടിയില്ല. അതുപോലെ ചിലപ്പോൾ അനുമോള് പോയാൽ ചിലപ്പം അനീഷിന് ആ വോട്ട് കിട്ടിയാലോ എന്നുള്ള ചിന്തയായിരിക്കും. ചിലപ്പോൾ ലവ് ട്രാക്ക് പിടിക്കുമ്പോൾ ആൾക്കാർ ഒന്നുകൂടെ ഇതാവുന്നു. ഈ അവസാന നിമിഷത്തിലേക്ക് കാണിച്ചാൽ എന്താ ചെയ്യുക? പക്ഷേ അത് ഒറിജിനലായിരിക്കും. ഈ അവസാന നിമിഷം ഒരു ബുദ്ധി അനീഷ് എന്ന് വെച്ചാൽ ഈ 2 വർഷം കണ്ട് 5 വർഷം അവധി എടുത്തിട്ട് 5 വർഷമായിട്ട് ബിഗ് ബോസിൽ പോകണം, 2 വർഷമായിട്ട് അവധി എടുത്തിട്ട് ഇങ്ങനെ ആലോചിച്ച് വരുന്ന ഒരു അനീഷ് ഒന്നും ചിന്തിക്കാതെ ചാടിക്കയറി ഇഷ്ടമാണെന്നൊന്നും പറയാൻ ചാൻസ് വളരെ കുറവാണ്. ഇത്ര അനുമോളും പറയുന്നത് ലാസ്റ്റിൽ പറഞ്ഞാൽ മതി, അതായത് കഴിഞ്ഞിട്ട് പറഞ്ഞാൽ ഡയറക്റ്റായിട്ട് നോ പറയായിരുന്നു. പക്ഷേ എന്നാൽ ഈ ഒരു നിമിഷത്തിൽ അനീഷ് ഒന്നും കാണാതെ ചിന്തിക്കാതെ കയറി പറയുമോ ഇഷ്ടമെന്നൊക്കെ ഈ ഒരു ബിഗ് ബോസ് പ്ലാൻ ഒക്കെ അനീഷിന് വെളിയിൽ പോയി പറയാം. പക്ഷേ ഇതൊരു ഗെയിമിൻ്റെ ഭാഗമാണോ എന്നൊരു ഡൗട്ടുണ്ട്. അനീഷ് ദേഷ്യപ്പെട്ട് പോയിട്ടുണ്ട് ഇപ്പം നിവിനോട്. അപ്പോൾ അതുകൊണ്ട് എന്തായി, എന്താ പറയുക, അത് അടുത്ത വീഡിയോയിൽ ഞാൻ കാണിക്കുന്നതായിരിക്കും, അതെനിക്ക് പറയാനുള്ളത്. അപ്പോൾ അനുമോളും ടെൻഷനായി, എല്ലാവരും നമ്മൾ ഫുള്ളും ബിഗ് ബോസിൻ്റെ പ്രേക്ഷകർ ഫുള്ളും ടെൻഷനായി പോയി കാണും. എന്ന് വെച്ചാൽ അനുമോളോടൊരു സ്നേഹമുണ്ട് എല്ലാവർക്കും, ഒരു അനീഷിനോടൊരു വേറെ സ്നേഹമുണ്ട്. അപ്പോൾ രണ്ടുപേരും എതിർത്താൽ എന്താവുന്നുള്ള അവസ്ഥ, അനുമോളും അതാ ചിന്തിക്കുന്നത്, എതിർത്താൽ എന്താവുന്നുള്ള ചിന്തയാണ്. അപ്പോൾ എന്തായാലും കണ്ടറിയാം പോകെ ഇനി അനീഷ് നോർമലായിട്ട് വരുമോ, ഇനി ഇതാണോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് കണ്ടറിയാം. അപ്പോൾ പ്രമോയുടെ ഒറിജിനൽ അവസ്ഥ, സത്യാവസ്ഥ ഇതാണ്. ഇനിയിപ്പം ലൈവ് നടന്നുകൊണ്ടിരിക്കില്ല, എന്തൊക്കെയാണ് നടക്കുന്നത് നമുക്കറിയാം. അടുത്തൊരു വീഡിയോയിൽ നമ്മൾ അനുമോടെ അതിനെക്കുറിച്ച് സംസാരിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.